ആ തഫ്സീറിൽ റാസി ഇമാമിന്റെ തഫ്സീറിൽ കാണാം എന്ത്? അവര് ഇതാ മരിക്കുന്നതിന് മുമ്പ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അംഗീകരിച്ച് അവര് മുസ്ലിമായിട്ടേ മരിക്കൂ എന്ന് അള്ളാഹുവിന്റെ ഇൽമു മുൻകടന്നത് കൊണ്ടാണ് ഇല്ല മാഷാ അല്ലാ എന്നത് ഇല്ല മൻഷാ അല്ലാ എന്ന അർത്ഥത്തിൽ വെച്ചാൽ അത് മരിക്കാത്ത മനുഷ്യർക്ക് ബാധകമാണല്ലാതെ ആഖിറത്തിൽ പടച്ചവന്റെ മുന്നിൽ ജിന്നുകളോട് അതല്ലെങ്കിൽ അല്ലെങ്കിൽ പിശാചുക്കളോട് സഹായം തേടി വരുന്നവരെ കുറിച്ചല്ല എന്ന് റാസി ഇമാം ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ തഫ്സീർ വിശദീകരിച്ചു കൊണ്ട് പറയുകയാണ്. ഇനി നിങ്ങൾ നോക്കിക്കോ, ഇത് സംബന്ധമായി ഇബ്നു ആശൂറിന്റെ തഫ്സീർ അത്തഹ്രീർ വത്തൻവീർ സമഗ്രമായി അദ്ദേഹം വിശദീകരിക്കുന്നു. എന്താ വിശദീകരിക്കുന്നത്? ഈ പത്ത് കൊല്ലം ഈ ദിനങ്ങളിൽ ഈ സമൂഹത്തെ കബളിപ്പിച്ചില്ല നിങ്ങൾ. കോഴിച്ചെന സംവാദം കഴിഞ്ഞിങ്ങോട്ട് ഈ കഴിഞ്ഞ ആഴ്ചകളിൽ വരെ ജാമിയ ഹിന്ദിലെ മക്കൾ, അവിടെ പഠിക്കുന്ന വിദ്യാർത്ഥികൾ, വാപ്പയും ഉമ്മയും അവിടെ കൊണ്ടുപോയി ആക്കിയത് മക്കൾ തൗഹീദ് പഠിക്കാൻ അല്ലെങ്കിൽ ദീൻ പഠിക്കുമെന്ന് വിചാരിച്ചിട്ടാണ്. എന്നാൽ ആ മക്കളെ കൂടി നിങ്ങൾ പിഴപ്പിച്ചു. എന്നിട്ട് അവർ വന്നിട്ട് ചോദിക്കുകയാണ് വാട്സപ്പിൽ, അതെ മാ ബിമഅനാ മൻ എന്ന് ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടില്ലേ? ആഖിറത്തിൽ ശിർക്ക് ചെയ്താൽ രക്ഷയില്ലെന്നല്ലേ? അപ്പോൾ ഈ രൂപത്തിൽ പിശാചുക്കളോട് സഹായം തേടി വരുന്ന അഹ്ലുൽ ഈമാൻ ആഖിറത്തിൽ ഇതാ രക്ഷപ്പെടുന്നത് എങ്ങനെയാണ്? അപ്പോൾ ജിന്നുകളോട് സഹായം തേടുന്നതിൽ ശിർക്കല്ലാത്തതില്ല എന്ന് ബോധ്യപ്പെട്ടില്ലേ എന്ന് വളർന്നു വരുന്ന ചെറിയ മക്കളെ നിങ്ങൾ പഠിപ്പിച്ച് പഴപ്പിച്ചില്ലേ? അവരെ നാട്ടുകാരോട് വാത് പറഞ്ഞില്ലേ? അവർ വാട്സപ്പിൽ പ്രത്യക്ഷപ്പെട്ടില്ലേ? അവർക്ക് എന്താണ് ലോകത്ത് കഴിഞ്ഞുപോയ മുഫസ്സിറുകൾ ഈ വിഷയത്തിൽ പറഞ്ഞത് എന്ന് പഠിപ്പിച്ചു കൊടുത്തില്ലെന്ന് മാത്രമല്ല, കഴിഞ്ഞ ദിവസം ഞങ്ങളോട് ദേഷ്യം തീർക്കാൻ, ഞങ്ങൾ നടത്തിയ പരിപാടികൾ അതിനോട് ദേഷ്യം തീർക്കാൻ ഒരു പകൽ മുഴുവൻ നടത്തിയ പരിപാടിയിൽ പി എന്നിനെ കൊണ്ടുവന്നിരുത്തി, പറപ്പൂരിനെ കൊണ്ടുവന്നിരുത്തി ഈ മുസ്ലിയാര് വ്യാജാർത്ഥം പറഞ്ഞു ഇബ്നു അബ്ബാസിന്റെ പേരിൽ കളവ് ആവർത്തിച്ച് പ്രഖ്യാപിച്ചത് ക്ലിപ്പാക്കി നാട് നീളെ പ്രചരിപ്പിച്ചു കൊണ്ടിരിക്കുക. കെ എൻ എമ്മുകാരാ, നിനക്ക് മറുപടി ഇതാ, ദാ മറുപടി പിടിച്ചോ എന്ന് പറഞ്ഞിട്ട് കെ എൻ എമ്മുകാരുടെ ഓരോരുത്തരുടെയും മൊബൈലിലേക്ക് ഇട്ടുകൊടുക്കുകയാണ്. ഞങ്ങൾക്ക് സഹതാപം മാത്രമേ നിങ്ങളോടുള്ളൂ സുഹൃത്തുക്കളെ, സങ്കടമേയുള്ളൂ. നിങ്ങളുടെ അവസ്ഥയോർത്ത്, നിങ്ങളുടെ പരിതാപകരമായ അവസ്ഥയോർത്ത് വിശുദ്ധ ഖുർആന്റെ ആയത്തുകളെ ദുർവ്യാഖ്യാനിച്ച ആശയം കൊണ്ടുവന്ന് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ പേരിൽ കളവ് പറഞ്ഞിട്ട് ഒരു വ്യാഖ്യാനം കൊണ്ടുവന്ന് നിങ്ങളെ പിഴപ്പിച്ച നിങ്ങളുടെ നേതാക്കന്മാരുടെ അടിമകളായി നിങ്ങൾ മാറിയല്ലോ. നിങ്ങളുടെ തല വർക്ക് ചെയ്യാതെ പോയല്ലോ. നിങ്ങൾക്ക് ഈ കിതാബ് എടുത്തൊരു പണ്ഡിതന്റെ അടുക്കലേക്ക് ചെന്നിട്ട് മുസ്ലിയാർ പറഞ്ഞ അർത്ഥമാണോ, ഫൈസൽ മുസ്ലിയാർ പറഞ്ഞ അർത്ഥമാണോ ഇതിലുള്ളത്? അത്തഹ്രീർ വത്തൻവീർ എന്ന് പറയുന്ന കിതാബ് ഇബ്നു ആശൂറിന്റെ പ്രസിദ്ധമായ കിതാബ് നിങ്ങളുടെ കയ്യിലില്ലേ? ഇബ്നു മഹാനായ ഇമാം ഖുർത്തുബിയുടെ തഫ്സീർ നിങ്ങളുടെ കയ്യിലില്ലേ? മഹാനായ ഇമാം ഫഖ്റുദ്ദീൻ റാസി റഹിമഹുള്ളയുടെ തഫ്സീർ നിങ്ങളുടെ കയ്യിലില്ലേ? നിങ്ങൾ എടുത്തുകൊണ്ടുപോയി ഒന്ന് ചോദിക്ക്, വിവരമുള്ള ഒരാളുടെ മുന്നിൽ കൊണ്ടുപോയി അർത്ഥം വെപ്പിക്ക്. നിങ്ങൾ എന്നിട്ട് ഈ പറയുന്ന മുസ്ലിയാര് അഥവാ വിസ്ഡം നേതാക്കൾ വിശുദ്ധ ഖുർആൻ ദുർവ്യാഖ്യാനിച്ചിട്ടില്ല എന്നാണോ നിങ്ങൾക്ക് ബോധ്യപ്പെടുന്നത്? നിങ്ങൾ മരിക്കുന്നത് വരെ അവിടെ തുറന്നുകൊള്ളുക, ഞങ്ങൾക്കതിൽ ഒരു പ്രശ്നവുമില്ല, ഞങ്ങൾക്കൊരു പ്രയാസവുമില്ല. പക്ഷേ ഈ രൂപത്തിൽ ഖുർആന്റെ ആയത്തിനെ ദുർവ്യാഖ്യാനിച്ചിട്ടാണോ നിങ്ങൾ മുന്നോട്ട് പോകുന്നത്? ആഖിറത്തിൽ നിങ്ങൾക്ക് രക്ഷയില്ല. ഇന്ന ഇലാ റബ്ബിക റുജ്ആ എന്ന് അബൂജഹൽ നോക്കിയിട്ടല്ല പറഞ്ഞില്ലയോ? മുശ്രിക്കുകൾ നോക്കിയല്ല പറഞ്ഞില്ലയോ? എന്ത് തന്നെ കളിച്ചാലും മടങ്ങി വരാനുള്ളത് എന്റെ അടുക്കലാണ് എന്ന് ഖുർആൻ പറഞ്ഞില്ലയോ? ആ റബ്ബിന്റെ അടുക്കൽ ചെന്നിട്ട് നിങ്ങൾ എന്തു പറയും? ഇബ്നു അബ്ബാസിനെ ആഖിറത്തിൽ വെച്ച് കാണുമ്പോ നിങ്ങൾ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ മുന്നിൽ നിന്നിട്ട് എന്തു പറയും? ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു ചോദിച്ചാൽ, അല്ലടാ ഈ വ്യാഖ്യാനം നിനക്കാര് പഠിപ്പിച്ചു? ഞാൻ പറയാത്ത വ്യാഖ്യാനം, ഞാൻ പറയാത്ത അർത്ഥകൽപ്പന ഈ ആയത്തിന് നിനക്കാരാണ് പറഞ്ഞു തന്നത് വിസ്റ്റംകാരാ എന്ന് ഇബ്നു അബ്ബാസ് ആഖിറത്തിൽ വെച്ചുകൊണ്ട് ചോദിച്ചാൽ എന്തു മറുപടിയുണ്ടത്? ഫൈസൽ മുസ്ലിയാർ പറഞ്ഞതാണ്, ഞങ്ങൾ വിശ്വസിച്ചതാണ്, ഞങ്ങളുടെ നേതാക്കന്മാരൊക്കെ കൈകൊട്ടി പാസാക്കിയതാണ് എന്ന് പറഞ്ഞാൽ അള്ളാഹു റബ്ബു ചോദിക്കൂല, നിനക്ക് തല തന്നില്ലടോ, ബുദ്ധി തന്നില്ലയോ, നിനക്കത് എം ബി ബി എസ് പാസ്സാകാനും എൽ എൽ ബി പാസ്സാകാനും എം ബി എ പാസ്സാകാനും ഡോക്ടറേറ്റ് എടുക്കാനും അതിനുവേണ്ടിയല്ലല്ലോ, അള്ളാന്റെ ഖുർആൻ പഠിക്കാനല്ലേ. കണ്ണില്ലേ, കാതില്ലേ, ചോദിക്കാൻ നാവില്ലേ, ചോദിച്ചു പഠിച്ചൂറായിരുന്നോ എന്ന് റബ്ബ് ചോദിച്ചാൽ വിസ്ഡം സഹോദര നീ എന്തു മറുപടി പറയും? എന്താണ് ഇബ്നു ആശൂർ അദ്ദേഹത്തിന്റെ അത്തഹ്രീർ വത്തൻവീറിൽ ഇത് സംബന്ധമായി വിശദീകരിച്ചത്? വളരെ കൃത്യമായി അൻ ഇബ്നു അബ്ബാസ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് പറയുകയാണ്, ഇസ്തസ്നല്ലാഹു ഖൗമൻ സബഖ ഫീ ഇൽമിഹി അന്നഹും യുസ്ലിമൂന അന്നഹും യുസ്ലിമൂന വഅൻഹു അയ്ളൻ ഹാദിഹിൽ ആയത്തു തൂജിബുൽ വഖഫ ഫീ ജമീഇൽ കുഫാരി വഇദാ സഹ മാ നുഖില അൻഹു വജബ തഅവീലുഹു ബിഅന്നഹു സദറ മിൻഹു ഖബ്ല ഇൽമിഹി ബിജ്തിമാഇ അഹ്ലിൽ ഇൽമി അലാ അന്നൽ മുശ്രികീന ലാ യുഗ്ഫറു ലഹും. അതേ ഇബ്നു അബൂ ആശൂർ പറയാണ്, ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഈ വാചകം സ്വഹീഹായി വന്നാൽ, അങ്ങനെ മനസ്സിലാക്കിയ മനസ്സിലാക്കിയാൽ, അല്ലെങ്കിൽ ഈ വാ ഈ ഈ അർത്ഥകൽപ്പന സ്വഹീഹാണെങ്കിൽ മനസ്സിലാക്കേണ്ടത് ഇസ്തസ്നല്ലാഹു ഖൗമൻ സബക ഫീ ഇൽമിഹി അന്നഹും യുസ്ലിമൂന, അവര് മരിച്ചിട്ട് ആഖിറത്തിൽ വിചാരണക്ക് വന്നിട്ട് അവിടെ വെച്ചല്ല തിരിച്ചറിഞ്ഞിട്ട് അവര് പറഞ്ഞു വിടുന്നല്ല. നേരെ മറിച്ച് ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞ ഇല്ലാ മാശാ അല്ലാ എന്ന് പറഞ്ഞത് അതേ ബിമഅനാ മൻ എന്ന അർത്ഥത്തിലായാൽ അതിന്റെ അർത്ഥം അതേ ആ മുശ്രിക്കുകൾ ജീവിച്ചിരിക്കുന്ന ഘട്ടത്തിൽ തന്നെ അവർ മുസ്ലിങ്ങളാകും, മുസ്ലിങ്ങളായി മാറും. അത് കൃത്യമായി പറഞ്ഞു. അതേ ഇവിടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞ വാചകം മാ എന്ന വാചകം അത് മസ്തരിയാണ്, ഗൈറ ലർഫിയ, ലർഫിയായ മായല്ല, മസ്തരിയായ മായാണ്. എന്നിട്ട് അദ്ദേഹം ഐ ഇല്ലാ മശീഅത്തല്ലാഹി അദമ ഖുലൂദിഹിം ഐ ഹാലു മശീഅതിഹി എന്ന് പറഞ്ഞിട്ട് പറയാണ്, വഹിയ ഹാലു തൗഫീഖിഹി ബഅദൽ മുശ്രിക്കീന ലിൽ ഇസ്ലാമി ഫീ ഹയാതിഹിം. മുശ്രിക്കുകളായ ജിന്നുകളോട് സഹായം തേടുന്ന മുശ്രിക്കുകളായ, പിശാചുക്കളോട് സഹായം തേടുന്ന മുശ്രിക്കുകളായ, ജ്യോത്സ്യപ്പണി നടത്തുന്ന മുശ്രിക്കുകളായ ആളുകൾ ഫീ ഹയാത്തിഹിം, അവരുടെ ജീവിതത്തിൽ തന്നെ അവർ മുസ്ലിങ്ങളായി മാറും എന്ന് അള്ളാഹുവിന് അവന്റെ ഇൽമിൽ നേരത്തെ അറിവുണ്ട്. റബ്ബിനത് നേരത്തെ അറിയാമല്ലോ. കാരണം അള്ളാഹുവിനെ സംബന്ധിച്ചിടത്തോളം ഭാവി ഭൂതം വർത്തമാനം എന്ന ഒന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ സബഖൽ ഇൽമു, അള്ളാഹുവിന്റെ അറിവ് മുൻകടന്നു. ഏത് ഏത് രൂപത്തിൽ മുൻകടന്നു? അതേ ബഅദൽ മുശ്രിക്കീന ലിൽ ഇസ്ലാമി ഫീ ഹയാത്തിഹിം, ഇന്ന് പിശാചുക്കളോട് സഹായം തേടുന്ന, ഇന്ന് ജ്യോത്സ്യപ്പണി നടത്തുന്ന, ഇന്ന് ഈ രൂപത്തിൽ ശിർക്കിന്റെ പണി ചെയ്യുന്ന മുശ്രിക്കുകളായ ആളുകൾ മരിക്കുന്നതിന് മുമ്പ് തന്നെ അവർ മുസ്ലിങ്ങളായി മാറുമെന്ന് അള്ളാഹുവിന്റെ ഇൽമു മുൻകടന്നു. വയകൂനു വയകൂനു ഹാദാ ബയാനൻ വതഹ്ഖീഖൻ ലിൽ മൻഖൂലി അൻ ഇബ്നി അബ്ബാസ്. ഈ രൂപത്തിലാണ് മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ വാചകത്തെ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കപ്പെട്ടതിനെ തഹ്ഖീഖോടെ ഏറ്റവും നല്ല നിലയിൽ യാഥാർത്ഥ്യമായി മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് ആണ് അദ്ദേഹം പറയുന്നത്, ഇസ്തസ്നല്ലാഹു ഖൗമൻ സബഖ ഫീ ഇൽമിഹി അന്നഹും യുസ്ലിമൂന, അല്ലാഹുവിന്റെ ഇൽമ മുൻകടന്നതാണ് ആ മുശ്രിക്കുകൾ മുസ്ലിങ്ങളായി മാറുമെന്നത്. വഅൻഹു ഐളൻ, മഹാനായ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു തൊട്ട് വീണ്ടും ഉദ്ധരിക്കപ്പെട്ടിട്ടുണ്ടല്ലോ, ഹാദിഹിൽ ആയത്തു തൂജിബുൽ വഖഫ ഫീ ജമീഇൽ കുഫാരി, ഈ ആയത്ത് മുഴുവൻ കുഫാറുകളുടെ മേലും ബാധകമാക്കേണ്ടതാണ് എന്നുകൂടി ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹുവിൽ നിന്ന് വന്നിട്ടുണ്ടല്ലോ. വൈദാ സഹ മാ നുഖില അൻഹു വജബ തഅവീലുഹു ബിഅന്നഹു സദറ മിൻഹു ഖബ്ല ഇൽമിഹി ബിജ്തിമാഇ അഹ്ലിൽ അഹ്ലിൽ ഇൽമി അലാ അന്നൽ മുശ്രികീന ലാ യുഗ്ഫറു ലഹും. ശിർക്ക് ചെയ്തവൻ മരിച്ചിട്ട് റബ്ബിന്റെ അടുക്കൽ ചെന്നാൽ അല്ല ഒരിക്കലും പുറത്തു കൊടുക്കുകയേ ഇല്ല എന്നുള്ളത് അഹ്ലുൽ ഇൽമ് വിവരമുള്ളവര് ഏകോപിച്ച് പറഞ്ഞ കാര്യമാണ്. അതുകൊണ്ട് അതിനെതിരെ മഹാനായ ഇബ്നു അബ്ബാസ് പറയില്ല. ഇബ്നു അബ്ബാസ് അഹ്ലുൽ ഇൽമിന്റെ ഇജ്മാഇനെതിരെ പറയില്ല. അങ്ങനെ പറയുമെന്ന് ഒരു നാടൻ ഉസ്താദിനെ കൊണ്ട് വിശ്വസിക്കാൻ പാടില്ല. പിന്നല്ലേ ഇബ്നു അബ്ബാസ് അഹ്ലുൽ ഇൽമ് വിവരമുള്ളവർ ഇജ്മാആയ ഏകോപിച്ച അഥവാ അന്നൽ മുശ്രിക്കീന ലാ യുഗ്ഫറു ലഹും, മുശ്രിക്കുകൾക്കൊരിക്കലും പുറത്തു കൊടുക്കുകയില്ല റബ്ബ് എന്നത് ഒരു നാടൻ മുസ്ലിയാർക്കറിയുന്ന കാര്യമാണ്. മാത്രമല്ല ലോകത്ത് അഹ്ലുൽ ഇൽമ് മുഴുവനും ഏകോപിച്ച വിഷയമാണ്. അതിനെതിരെ ഇബ്നു അബ്ബാസ് പറയുമോ നാളെ ആഖിറത്തിൽ വരുമ്പോ അള്ളാഹു പിശാചുക്കളോട് സഹായം ചെയ്ത തേടിയ ആളുകൾ അവർ മുശ്രിക്കുകളാണ്, അവർക്ക് പുറത്തു കൊടുക്കും എന്ന് ഇബ്നു അബ്ബാസ് പറയൂല. അപ്പൊ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു പറഞ്ഞതിന്റെ അർത്ഥം എന്താ? ബിമഅനാ മൻ എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം എന്താ? മുസ്ലിയാർ കോഴിക്കോട് പറഞ്ഞതുപോലല്ല, പറപ്പൂരിനെ പറ്റിച്ചതാണ്, പി എന്നിനെ പറ്റിച്ചതാണ്. അവർ രണ്ടുപേരെയും പറ്റിക്കാമെങ്കിൽ പിന്നെ മുന്നിലിരിക്കുന്നവനെയും അവർ പിന്നിലിരിക്കുന്നവനെയും കബളിപ്പിക്കാൻ വല്ല പ്രയാസവുമുണ്ടോ? അതുകൊണ്ട് തന്നെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, വിസ്ഡം സഹോദരങ്ങളെ, ഫൈസൽ മുസ്ലിയാർ കോഴിക്കോട് നിങ്ങളെ വീണ്ടും കബളിപ്പിച്ചിരിക്കുന്നു അള്ളാന്റെ ഖുർആനിന്റെ പേരിൽ, ഹദീസിന്റെ പേരിൽ. ആ ഫൈസൽ മുസ്ലിയാർ പിന്നെ ജബ്ബാർ മൗലവി നമ്മുടെ കഴിഞ്ഞ പ്രസംഗത്തിൽ ജബ്ബാർ മൗലവി സംസാരിച്ച സംസാരം എടുത്ത് കൂട്ടിമാട്ടാതിരിക്കോ? അള്ളാന്റെ കലാമിനെ ദുർവ്യാഖ്യാനിക്കുന്നവർ, അതുപോലെ തന്നെ വിശുദ്ധ ഖുർആനിൽ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നൽകിയ തഫ്സീർ ദുർവ്യാഖ്യാനിക്കുന്നവർ, പിന്നെ നമ്മുടെ ഉസ്താദുമാരും നമ്മുടെ മൗലവിമാരും നമ്മുടെ ഖത്തീബുമാരും നടത്തുന്ന പ്രസംഗങ്ങൾ, ആ പ്രസംഗങ്ങളെ എടുത്ത് കബളിപ്പിക്കാതിരിക്കോ?